പ്രധാന വാർത്തയിലേക്ക്. യു ജി സി റെഗുലേഷനെതിരായ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ ഉത്തരവിൽ അയവ് വരുത്തി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ്. പഴയ ഉത്തരവിൽ നിശ്ചിത സംഖ്യയിൽ പ്രതിനിധികളെ പങ്കെടുപ്പിക്കണമെന്ന ആവശ്യം ഒഴിവാക്കി. ശനിയാഴ്ച പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം നാനൂറ് പേരെ കേരള സർവകലാശാല മാത്രം പങ്ക് പങ്കെടുപ്പിക്കണമെന്നായിരുന്നു ഉണ്ടായിരുന്നത്. വിവരങ്ങളുമായി തിരുവനന്തപുരത്തു നിന്നും ഹാൻസ് ജോൺ ചേരുന്നുണ്ട്. ഹാൻസ്, വിശദാംശങ്ങൾ.
ഗൗതം, ഇപ്പോൾ നിലവിൽ നാളെ നടക്കാൻ പോകുന്ന ആ, സംസ്ഥാന സർക്കാരിന്റെ യു ജി സി റെഗുലേഷനെതിരായ വിദ്യാഭ്യാസ കൺവെൻഷനിലാണ് ഇപ്പോൾ അയവ് വരുത്തുന്ന രീതിയിലേക്ക് സർക്കാർ എത്തിയിരിക്കുന്നത്. നാളെ പരിപാടി നടത്തുന്നുണ്ടെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ശനിയാഴ്ച സർക്കാർ ഒരു ഉത്തരവ്.
ഹാൻസ് ജോണാണ് തിരുവനന്തപുരത്തു നിന്നും വിശദാംശങ്ങൾ നൽകിക്കൊണ്ടിരുന്നത്. എന്തായാലും ഇപ്പോൾ ആദ്യത്തെ ഉത്തരവിൽ മാറ്റം വരുത്തിയിരിക്കുകയാണ്. നാളെ പങ്കെടുപ്പിക്കേണ്ട പ്രതിനിധികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളിലും മാറ്റമുണ്ടായെന്നാണ് മനസ്സിലാക്കുന്നത്. യു ജി സി റെഗുലേഷനെതിരായ ഉന്നത വിദ്യാഭ്യാസ കൺവെൻഷൻ്റെ ഉത്തരവിലാണ് അയവ് വരുത്തിയിരിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പാണ് ഇത് സംബന്ധിച്ച പുതിയ മാർഗനിർദ്ദേശം പുറത്തിറക്കിയത്. പഴയ ഉത്തരവിൽ നിശ്ചിത സംഖ്യയിൽ പ്രതിനിധികളെ പങ്കെടുപ്പിക്കണമെന്ന ആവശ്യം ഒഴിവാക്കിയിട്ടുണ്ട്. ശനിയാഴ്ച പുറത്തിറക്കിയ ഉത്തരവ് പ്രകാരം നാനൂറ് പേരെയായിരുന്നു സർവകലാ കേരള സർവകലാശാല മാത്രം പങ്കെടുപ്പിക്കേണ്ടിയിരുന്നത്. അതിലുൾപ്പെടെ മാറ്റമുണ്ടായിട്ടുണ്ട്. ഹാൻസ് ജോണാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.